സിംബാബ്വെക്കെതിരെയുള്ള മൂന്നാം ടി ട്വന്റിയിലും വിജയം നേടി ഇന്ത്യ പരമ്പരയിൽ രണ്ടേ ഒന്നിന്റെ ലീഡെടുത്തു. ഇന്ത്യ നേടിയ നൂറ്റി എൺപത്തിരണ്ടിന് നാലെന്ന സ്കോർ പിന്തുടർന്ന സിംബാബ്വെയുടെ പോരാട്ടം നൂറ്റി അൻപത്തൊമ്പതിന് ആറെന്ന നിലയിൽ അവസാനിച്ചു. നാല് ഓവറിൽ വെറും പതിനഞ്ച് റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റ് നേടിയ വാഷിംഗ്ടൺ സുന്ദറാണ് player of the match. Batting ഫോമിന് ഏറെ പഴികേട്ട ക്യാപ്റ്റൻ ഗില്ലിനും അർദ്ധ സെഞ്ചുറിയുമായി ഇന്ത്യൻ ബാറ്റിംഗിന്റെ നെടുന്തൂണാകാൻ കഴിഞ്ഞു. ഇന്ന് ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. T twenty World Cup team അംഗങ്ങളായ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ശിവം ദുബെ എന്നിവർ ആദ്യ ഇലവനിൽ സ്ഥാനം പിടിച്ചു. ആദ്യ ഓവറിൽ തന്നെ ഒരു സിക്സും രണ്ട് ഫോറും ഉൾപ്പെടെ പതിനഞ്ച് റൺസ് നേടിയാണ് ജയ്സ്വാൾ ബാറ്റിംഗ് ആരംഭിച്ചത്. രണ്ടാം ഓവറിൽ ഗില്ലും ഒരു സിക്സും രണ്ട് ഫോറും നേടി പതിനാല് റൺസ് അടിച്ച് മികച്ച തുടക്കം തന്നെ ഇന്ത്യക്ക് നൽകി. ഇരു ഓപ്പണർമാരും തകർത്തടിച്ചതോടെ ഇന്ത്യൻ സ്കോർ അഞ്ച് ഓവറിൽ അൻപത് കടന്നു. എന്നാൽ ഒമ്പതാം ഓവറിൽ ജയ്സ്വാളിനെ സിംബാബ്വെ ക്യാപ്റ്റൻ റാസ വീഴ്ത്തി. ഇരുപത്തേഴ് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ മുപ്പത്താറ് റൺസായിരുന്നു ജയ്സ്വാൾ നേടിയത്. ഫസ്റ്റ് ഡൗണായി എത്തിയ അഭിഷേക് ശർമ്മ കൂറ്റനടിക്ക് ശ്രമിച്ച് പത്ത് റൺസ് മാത്രമെടുത്ത് അതിവേഗം തിരിച്ചു കയറി. തുടർന്ന് ഗെയ്ക്വാദ് ഗിൽ സഖ്യം മികച്ച ബാറ്റിംഗ് പ്രകടനത്തിലൂടെ സ്കോർ നൂറ് കടത്തി. മുപ്പത്താറ് പന്തിൽ നിന്നാണ് ഗിൽ ഫിഫ്റ്റി പൂർത്തിയാക്കിയത്. എന്നിരുന്നാലും വമ്പനടിക്കാർ ബാറ്റ് ചെയ്യാനിരിക്കെ ഇവരുടെ സ്ലോ ബാറ്റിംഗ് കല്ലുകടിയായി മാറി. ഒടുവിൽ പതിനെട്ടാം ഓവറിൽ ഗില്ലിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. നാൽപ്പത്തൊമ്പത് പന്തിൽ ഏഴ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ അറുപത്താറ് റൺസായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ നേടിയത്. തുടർന്നെത്തിയത് മലയാളി താരം സഞ്ജു സാംസൺ ആയിരുന്നു. ഇരുപതാം ഓവറിൽ അർദ്ധ സെഞ്ചുറിക്ക് ഒരു റൺസ് അകലെ വെച്ച് ഗെയ്ക്വാദിനെയും ഇന്ത്യക്ക് നഷ്ടമായി. അവസാന പന്തിൽ സഞ്ജു ബൗണ്ടറി നേടിയതോടെ നൂറ്റി എൺപത്തിരണ്ടിന് നാലെന്ന മികച്ച സ്കോറിലെത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു. നിരവധി ക്യാച്ചുകൾ നഷ്ടമാക്കിയ സിംബാബ്വെ തുടർച്ചയായി ഫീൽഡിംഗ് പിഴവുകൾ വരുത്തിയത് ഇന്ത്യക്ക് ഗുണമായി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച സിംബാബ്വെക്ക് രണ്ടാം ഓവറിൽ ഓപ്പണർ വെസ്ലി മദ്വേരയെ നഷ്ടമായി. പിന്നീട് തുടർച്ചയായി രണ്ട് വിക്കറ്റുകൾ നഷ്ടമായ സിംബാബ്വെ പത്തൊമ്പതിന് മൂന്ന് എന്ന നിലയിലെത്തി. തുടർന്ന് ക്യാപ്റ്റൻ റാസ മേയേഴ്സ് കൂട്ടുകെട്ട് പൊരുതിയെങ്കിലും റാസയെ പുറത്താക്കി വാഷിംഗ്ടൺ സുന്ദർ ഇന്ത്യക്ക് മുൻതൂക്കം നൽകി. മുപ്പത്തൊമ്പതിന് അഞ്ച് എന്ന നിലയിൽ നിന്നും ആറാം വിക്കറ്റിൽ മേയേഴ്സ് മദാൻഡ കൂട്ടുകെട്ട് വിക്കറ്റ് നഷ്ടമാകാതെ സ്കോർ നൂറ് കടത്തി. എന്നാൽ പതിനേഴാം ഓവറിൽ വാഷിംഗ്ടൺ സുന്ദർ ഈ കൂട്ടുകെട്ട് പൊളിച്ചു. മുപ്പത്തേഴ് റൺസ് എടുത്ത മഡാൻഡെ റിങ്കുവിന്റെ കയ്യിലെത്തിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഡിയോൺ മേയേഴ്സ് നാൽപ്പത്തഞ്ച് പന്തിൽ നിന്നും തന്റെ കന്നി ടി ട്വന്റി ഫിഫ്റ്റി പൂർത്തിയാക്കി. അവസാനം നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി അൻപത്തൊമ്പതിന് ആറ് എന്ന നിലയിൽ സിംബാബ്വെയുടെ ബാറ്റിംഗ് അവസാനിച്ചു. ഇന്നത്തെ വിജയം ഇന്ത്യയുടെ ടി ട്വന്റിയിലെ നൂറ്റി അൻപതാമത് വിജയം കൂടിയായിരുന്നു. ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യക്ക് പിന്നിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് വിജയവുമായി പാകിസ്ഥാനും നൂറ്റി പതിനൊന്ന് വിജയവുമായി ന്യൂസിലാൻഡുമാണുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.